സമൂഹത്തിൽ കൂടുതലുള്ളത് ഗ്യാസ്ട്രോ ഈസോഫേജൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയും. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ച് ആമാശയത്തിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അടഞ്ഞു നിൽക്കണം. ഇത് അടഞ്ഞു നിൽക്കാതെ പുറത്തേക്ക് തികട്ടി വരുന്നതാണ് ഈ ഗ്യാസ്ട്രോ ഈസോഫേജൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഡിഗ്രി നമ്മൾ മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ അന്നനാളം കഴിഞ്ഞ് ആമാശയത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആമാശയത്തിൻ്റെ അടപ്പ് അടയണം. അതൊരു വാൽവായിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഈ വാൽവിന് ഭൂരിഭാഗം ആളുകളും പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ജീവിത രീതികളാണ്. ഇപ്പോൾ നമ്മൾ പണ്ട് കഴിക്കുന്നത് പോലെയല്ല ഇപ്പോൾ എല്ലാവരും കഴിക്കുന്നത്. വയറ് നിറയെ കഴിക്കുക, രാത്രി വൈകിട്ട് കഴിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് ദുശീലങ്ങളാണ് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള അവസ്ഥ വരുന്ന സമയത്ത് കാലക്രമേണ ഈ വയറിൻ്റെ അടപ്പ് ലൂസാവുകയും അതിൽ നിന്ന് മുകളിലേക്ക് തികട്ടി വരികയും ചെയ്യുന്നു. അപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമുക്കിതൊരു പെപ്സി ബോട്ടിലാണെന്ന് വിചാരിക്കാം. അപ്പോൾ പെപ്സി ബോട്ടിലിൻ്റെ അടപ്പ് കുറച്ചൊന്ന് ലൂസായി എന്ത് സംഭവിക്കും? ആ ഒരു ഗ്യാസ് തിങ്ങി നിൽക്കുന്നൊരവസ്ഥ വരും. അതാണ് പലരും അനുഭവിക്കുന്ന ഇവിടെ ഗ്യാസ് കെട്ടി നിൽക്കുന്നുണ്ട്, ഗ്യാസ് പുറത്തോട്ട് പോകുന്നില്ല എന്നൊരവസ്ഥ. ആ സമയത്തും എല്ലാവരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വളരെ ശ്രമിച്ച് ഗ്യാസിനെ പുറത്തോട്ട് കളയുക. അത് കളഞ്ഞു കഴിഞ്ഞാലേ സമാധാനമാവുള്ളൂ എന്നാണ് എല്ലാവരുടെയും വിചാരം. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. ഇപ്പോൾ ഈ പെപ്സി ബോട്ടിലിൽ കുറച്ച് ലൂസായി നിൽക്കുന്ന സമയത്ത് നമ്മളത് അമർത്തി ഇത് കളയാൻ ശ്രമിക്കുമ്പോൾ ഈ അടപ്പിന് എന്താ സംഭവിക്കുന്നത്? അത് വീണ്ടും തുറന്നു പോവുകയാണ് ചെയ്യുന്നത്. ആ ഒരു അവസ്ഥയിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗ്യാസ് എടുത്ത് കളയാൻ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ചെയ്യുന്നത്. തനിയെ വരുന്നത് തനിയെ പോകുന്നത് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ വളണ്ടറി ആയിട്ട് പ്രസ് ചെയ്ത് ഗ്യാസ് എടുത്ത് കളയണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ചെയ്യുന്നത് ഒരിക്കലും അഭികാമ്യമല്ല. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചുകൂടി ലൂസായി കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ഗ്യാസ് പുറത്തേക്ക് വരും. അതാണ് നമ്മുടെ ഗ്യാസ് വരുന്നൊരു അവസ്ഥ. എല്ലാവരും ഗ്യാസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയുന്നു. അതാണ് അതിന്റെ നെക്സ്റ്റ് സ്റ്റേജ്. കുറച്ചുകൂടി മുകളിലേക്ക് കുറച്ചുകൂടി കഴിഞ്ഞാൽ എന്ത് പറ്റുന്ന വെച്ചാൽ അതിന്റെ ഒരു ഫ്ലൂയിഡ് മാത്രം മുകളിലേക്ക് വരും. ആ ഫ്ലൂയിഡ് മുകളിലേക്ക് വരുന്ന അവസ്ഥയിൽ നമുക്ക് ഈ വയറ്റിനുള്ള ദഹിപ്പിക്കാനുള്ള ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതായത് ഈ ആസിഡാണ് മുകളിലേക്ക് വരുന്നത്. ഈ ആസിഡ് മുകളിലേക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ നെഞ്ചെരിച്ചിൽ സംഭവിക്കും. നന്നായി ലൂസായി കഴിഞ്ഞാൽ ഈ നമ്മൾ കഴിച്ച ഭക്ഷണം തന്നെ തികട്ടി വരും, ഈവൻ തൊണ്ടയിലേക്ക് കയറി വരും. പലർക്കും ഈ ചുമയായിട്ടും ഈ അസുഖം ഉണ്ടാവാറുണ്ട്.